അപ്പോൾ ഇത് നമ്മൾ മുഖമൊക്കെ കഴുകി ഞാൻ പറഞ്ഞ രീതിയിൽ മുഖം കഴുകണം കേട്ടോ. വല്ലാണ്ട് ഉരച്ച് വൃത്തികേടൊന്നും ആക്കരുത്. അതായത് നമ്മുടെ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഞാൻ വന്നിരുന്നതും അതിന് ശേഷമുള്ള മുഖത്തിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് ഭംഗിയായിട്ട് എടുത്തത് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫേസ് പാക്ക് തന്നെയാണ്. ഞാനിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമൊക്കെയാണ് ഇന്ന് നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കാണിക്കാൻ തന്നെയാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. എന്ന് നമ്മളങ്ങനെ പറഞ്ഞ് പോയാൽ ശരിയാവില്ലല്ലോ. അപ്പം ഞാനിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുള്ള ഒരു സാധനമാണ്. ഇനി പുറത്ത് പോയിട്ട് മേടിക്കുന്നത് വേണ്ട, നമ്മുടെ പച്ചക്കറികളിലത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ച് മാത്രമാണ് കേട്ടോ. പിന്നെ അരിപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ എല്ലാവരും വീട്ടിലുണ്ടാവും. അതില്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പൊക്കെ മാറ്റി പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് മുഖം നല്ല ക്ലിയർ ആക്കി കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് ഉപയോഗിക്കുന്നത്. ഉരുളൻകിഴങ്ങിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും ഒത്തിരി അറിയാവുന്നതാണ്. നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ണിൻ്റെ അവിടെ ഓവൽ ഷേപ്പിൽ വെച്ച് ആക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അവിടുത്തെ ആ വീർമതിയും അതുപോലെ തന്നെയുള്ള കറുപ്പൊക്കെ പോവും. അത് നമ്മൾ ഉച്ചയ്ക്കൊക്കെ കിടക്കുമ്പോൾ നമ്മളത് വെച്ചിട്ട് കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത് കൂടെ കണ്ണിൻ്റെ കറുപ്പ് നിറം പോകുന്നത് മാത്രമല്ല, നമുക്ക് സുഖമായിട്ട് ഉറക്കം കിട്ടും കേട്ടോ. ഏത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഞാൻ ഉറങ്ങും. അപ്പം നമുക്കത് കണ്ണുമ്മ ഇരുന്ന് ചിലപ്പോൾ ഉറക്കത്തിൽ ഉറങ്ങി എണീക്കണ വരയ്ക്ക് ചിലപ്പോൾ ഉണ്ടാവും. അതെപ്പോൾ വേണമെങ്കിലും പൊക്കോട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും നമ്മുടെ കണ്ണുമ്മ ഉണ്ടായാൽ മതി. അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ ആ കൂളിങ്ങും കൂടി നമ്മുടെ കിട്ടും. അപ്പോൾ കണ്ണിൻ്റെ ക്ഷീണം കൂടി ഒന്ന് മാറി കിട്ടും കേട്ടോ. എനിക്കിനി ഇതൊക്കെ വീണ്ടും വീണ്ടും ഒക്കെ ചെയ്തിട്ട് വേണം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പോണ അവസ്ഥകൾ നമുക്ക് അത്ര ശരിയല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. ഒത്തിരി പേര് എന്നെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ചില നേരത്ത് നമ്മുടെ മൈൻഡൊക്കെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ ഫോണിലാണെങ്കിൽ എൻ്റെ ഫോണിൽ മിക്കതും എൻ്റെ അപ്പച്ചൻ്റെയും കൂടിയുള്ള ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഗാലറിയിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അത് കാണും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ആലോചിച്ച് വരുമ്പോൾ അപ്പൻ്റേതായിട്ടുള്ള ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവണാണ് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യുമ്പോൾ അപ്പച്ചൻ്റെ കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണല്ലോ അതൊക്കെ. അവരത് നമുക്ക് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. പക്ഷേ അത് നമ്മളെ നമ്മളൊരു ഓക്കെ ആയി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾക്ക് വീണ്ടും വീണ്ടും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയിട്ട് പോവാണ് കേട്ടോ. ഇതൊക്കെ ജീവിത സാഹചര്യങ്ങളല്ലേ. അപ്പോൾ നമ്മളെല്ലാത്തിനോടും പൊരുത്തപ്പെടണം. നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ ഇത് എൻ്റെ ഒരു ജോലിയുടെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ അങ്ങനെ മുടങ്ങി പോയാൽ ശരിയാവില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും പിന്നാക്കമായിട്ട് നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതിയും അതുപോലെ തന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. നമുക്കിതിൻ്റെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കിഴങ്ങ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറിലേക്കൊക്കെ കിഴങ്ങിട്ട് വട്ടിച്ച് മാറ്റിക്കുക. അതേപോലെ തന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ മേടിക്കാൻ നമുക്ക് ക്യാരറ്റ് എന്തായാലും ക്യാരറ്റ് കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റിൻ്റെ ഇല്ലെങ്കിൽ ഉരുളൻകിഴങ്ങിൻ്റെ നീരായാലും മതി. അങ്ങനെ ഉരുളൻകിഴങ്ങിൻ്റെ നീരെടുക്കുമ്പോൾ അതിൻ്റെ മുകളിലത്തെ തെളി മാറ്റിയിട്ട് അടിയിലത്തെ സ്റ്റാർച്ച് ആണ് ഏറ്റവും നല്ലത് കേട്ടോ. മുകളിലത്തെ എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അടിയിലത്തെ സ്റ്റാർച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരം വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റാർച്ച് നമുക്ക് ഊറി കിട്ടും. അപ്പോൾ നല്ലൊരു കട്ടിയുള്ള സ്റ്റാർച്ച് നമുക്ക് അടിയിലേക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഇതിൽ ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൂടി ആക്കിയോണ്ട് നമുക്കിതിൻ്റെ തെളിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്കിതിൻ്റെ നീര് തന്നെ കംപ്ലീറ്റ് എടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യണമെന്ന് അതെല്ലാവർക്കൊക്കെ അറിയണ ഒരു കാര്യമാണ്. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കണ കാര്യമാണ്. നമ്മൾ പച്ചയ്ക്കായാലും കടിച്ചു തിന്നപ്പോൾ നമ്മൾ വൈറ്റമിൻസ് കാര്യങ്ങളൊക്കെ അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിനൊക്കെ നമുക്ക് ശരീരത്തിൽ കിട്ടും. നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്, പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിലും നമുക്ക് വേണമെങ്കിൽ കാണാൻ പറ്റുമെന്നറിയില്ല, നമുക്കിതിൻ്റെ കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് അടിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നമുക്കത് മാറ്റി വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നല്ലപോലെ എടുക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് അടുപ്പിച്ച് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീര് കംപ്ലീറ്റ് എടുത്തു. അതാ നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് മാത്രമേ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നീര് മാറ്റി വയ്ക്കാം. ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് നേരം ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു പാക്ക് ഉണ്ടെങ്കിൽ വൈകിട്ട് വന്നാൽ മുഖത്തിടാം. നൈറ്റൊക്കെ ആണെങ്കിൽ നൈറ്റാണ് കേട്ടോ നമുക്ക് കൂടുതൽ പാക്കുകൾ ഇടാനായിട്ട് നല്ലത്. പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു ഗ്ലേസിങ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പകൽ നേരമുള്ളവർ പകലിട്ടോളൂ, വൈകിട്ടാണ് നമുക്ക് പാക്കുകൾ ഇടാനായിട്ട് നല്ലത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനപ്പോൾ ഈ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. ഇവിടെ നമ്മൾ ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങിൻ്റെ ഇതാ പകുതിയാണ് കേട്ടോ നമ്മളിവിടെ ഗ്രേറ്റ് ചെയ്തത്. അതേപോലെ തന്നെ ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റിൻ്റെ ഗ്രേറ്റ് ചെയ്തതിൻ്റെ നീരൊക്കെയാണ് നമുക്ക് ഇത്രക്കോളം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് നീര് മാറ്റി വയ്ക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലത്തെ ചെപ്പുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പുറത്ത് കളയണ്ട കേട്ടോ. ഇത് നമുക്ക് ഇതൊക്കെ ചെയ്ത് വെക്കാനായിട്ടേ നല്ലതാണ്, സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്കിത് ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ട് നീര് കൂടുതലുണ്ടെങ്കിൽ ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അതെടുത്തിട്ട് നമ്മൾ കണ്ണിൻ്റെ അവിടെ കൊടുക്കുക, അടിപൊളിയാണ്. കണ്ണുമ്പോൾ മാത്രമല്ല മുഖത്തും കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ പാക്ക് ഇടാൻ മടിയുള്ളവർക്കൊക്കെയാണ് ഈ വക സൂത്രപ്പണികളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ ചെപ്പ് അവിടെ വെച്ചോട് കൂടി കുറച്ചങ്ങോട്ട് തട്ടിപ്പോയി. അരിപ്പൊടിക്ക് എത്ര അളവൊന്നൊന്നുമില്ല, നമ്മൾ എത്രയാണോ നീരുള്ളതെന്ന് വെച്ചാൽ അത് ചാലിക്കാനായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് ചെയ്യണം. ഇതാ വല്ലാണ്ട് ലൂസാവാൻ പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയാവാനും പാടില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് തേക്കേണ്ട ഒരു രീതിയിലേക്ക് നമ്മൾ എത്തണം. ഇതൊരു കുഞ്ഞ ടീസ്പൂണാണ് കേട്ടോ കണ്ട. ഇതിന് ഇങ്ങനത്തെ ഇതായതുകൊണ്ടാണ് കേട്ടോ ഇത്രക്കോളം ഇടണത്. ഇനിയിപ്പോൾ കുറേ ഇടണമെന്നൊന്നും വിചാരിക്കില്ല, ഇത് ആകപ്പാട് കിട്ടുന്നത് ഇത്രയാണ് ഇതിൽ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്തത് ഉരുളൻകിഴങ്ങിൻ്റെ നീരും അരിപ്പൊടിയും ചേർത്താലും നല്ല റിസൾട്ടാണ് കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ സ്റ്റാർച്ച് എടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കണ്ട, ഇതാ നമ്മുടെ ഒരു ഇത്തിരി നേരം ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് എടുത്തോളൂ. അപ്പോഴാണ് നമുക്ക് മുഖത്ത് ആദ്യം ഒന്ന് ഇട്ട് മസാജ് കൊടുക്കുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രാവശ്യം കൂടി ഈ പാക്ക് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇടണവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിപ്പോൾ കുറേ പാക്കുകൾ നമ്മളിവിടെ ഇട്ട് കാണിക്കണ്ടല്ലോ, ഒക്കെ നല്ല നല്ല റിസൾട്ട് കിട്ടണതൊക്കെയാണ്. ഓരോരുത്തരും ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ അതൊക്കെ. അതും നമ്മൾ നേച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയുടെ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഇല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം ഉണ്ടായാലും അതിൻ്റെ നീരിലായാലും സെയിം ഗുണം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോണത്. എല്ലാം നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. അരിപ്പൊടി നല്ലൊരു വൈറ്റനിങ് ഏജൻ്റാണ്. അത് ഞാൻ മുൻപേ എല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുണ്ട്. ആദ്യം നമ്മൾ കുറച്ചെടുത്ത് ഒന്ന് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതുപോലെ ഇവിടെയൊക്കെ നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അത് ഇങ്ങനെ ഒരു തരി തരി കൂടി ഉള്ളത് കൊണ്ട്, തരി തരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിപ്പൊടിയുടെ ഒരു ഇതറിയാലോ, പാക്ക് ഇടുന്നവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തുള്ള അതൊക്കെ മായ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ മൂക്കിൻ്റെ തുമ്പത്ത് വരുന്ന കുഞ്ഞു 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 കുഞ്ഞേ കറുത്ത കുത്തുകളൊക്കെ ഇല്ലേ, അതൊന്നും നമുക്ക് വരില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് നമ്മുടെ സ്കിന്നൊക്കെ നാശമായിട്ട് പോണത്. ഇത് നമ്മുടെ കയ്യുമ്മലിക്കും കാലുമ്മലിക്കും നമുക്ക് ഇടാം കേട്ടോ. ആ കരുവാളിപ്പും അതേപോലെ ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. നമ്മുടെ കഴുത്തിൻ്റെ അവിടുത്തെ ഈ കറുപ്പ് കളറൊക്കെ ഇല്ലേ, അത് പോകാനും നല്ലതാണ് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഞാനത് കഴുത്തിലേക്ക് ആദ്യം ഞാൻ കഴുത്തിലേക്ക് ഇടണില്ല എന്ന് വിചാരിച്ചു, പിന്നെ നോക്കിയപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. ശരിക്കും നമ്മൾ മുഖത്ത് പാക്ക് ഇടുമ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണേ. അതായത് വെച്ചാൽ പാക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ പാക്കിൻ്റെ റിസൾട്ട് നമ്മുടെ മുഖത്ത് കാണിക്കും. അതേപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു വ്യത്യാസം കൂടി നമുക്ക് മുഖത്ത് കാണും കേട്ടോ. നല്ലപോലെ വാഷ് ചെയ്ത് വന്നിട്ട് വേണം ചെയ്യണമെങ്കിൽ കൈ നല്ലപോലെ കഴുകിയിട്ട് വേണം കേട്ടോ നമ്മൾ മുഖത്ത് ഏത് പാക്കായാലും ഇടാനായിട്ട്. ഇനി നമുക്കിത് കുറച്ച് മുഖത്തിട്ട് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ കഴുകിക്കളയാം കേട്ടോ. നല്ല കിഡ് റിസൾട്ടാണ്. നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കഴുകുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം തെളിച്ചിട്ട് കഴുകാനായിട്ട് നോക്കിക്കോളാം. പെട്ടെന്ന് വലിഞ്ഞിരിക്കുമ്പോൾ ഇട്ട് വല്ലാണ്ട് ഉരച്ചതാക്കരുത്. ആദ്യം കുറച്ച് വെള്ളം തെളിച്ചിട്ട് ഒന്ന് മുഖത്തിനെ ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം പതുക്കെ പതുക്കെ സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളയണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ആക്കിയിട്ട് എത്രക്കോളം നമുക്ക് ബാക്കിയുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്കിത് ഡെയിലി ഈ പാക്ക് ഇടണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ചില ചില പാക്കുകൾ നമുക്ക് ഡെയിലി ഇടാൻ പറ്റില്ല. ഇനി ഡെയിലി ഇടാൻ താല്പര്യമില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ഈ പാക്ക് ഇടാം. കിഡ് റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കഴുകിയിട്ട് കാണാം കേട്ടോ.
നമ്മളിതാ മുഖം കണ്ട അടിപൊളി റിസൾട്ടല്ലേ? ഞാൻ പറഞ്ഞില്ലേ അടിപൊളി റിസൾട്ടാണ്. ഇതിലിപ്പോൾ ക്യാരറ്റ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങിൻ്റെ നീരും അരിപ്പൊടി മാത്രം മതി കേട്ടോ. നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാനായിട്ട്. കുറേ നാളൊക്കെ പാക്കൊക്കെ ഇടാണ്ട് ഡള്ളായിട്ടൊക്കെ ഇരിക്കുക. അതേപോലെ തന്നെ ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ മുഖം കണ്ണാടി നോക്കുമ്പോഴൊക്കെയാണല്ലോ അപ്പോഴാണ് ചിന്തകൾ വരിക, ഇത് മുഖം എന്താ എൻ്റെ ഇങ്ങനെ ഇരിക്കണേന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പണിയെടുക്കുമ്പോഴായാലും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. അതിട്ടിട്ട് നിങ്ങൾ ജോലി ചെയ്യാനുണ്ട് ഒരു കുഴപ്പമില്ല. ഒരു പതിനഞ്ച് എന്നുള്ളത് ഇരുപത് മിനിറ്റ് ഇരുന്നാലും നമ്മുടെ മുഖം അടിപൊളി റിസൾട്ട് തന്നെയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുഖം തുടയ്ക്കണ രീതിക്ക് വരൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ മുഖം നമ്മളിങ്ങനെ ഉരച്ച് ഒക്കെയല്ലേ പലരും ചെയ്യാറ്. ഒപ്പിയെടുക്കുകയാണ് സാധാരണ ചെയ്യേണ്ടത് കേട്ടോ. ഇല്ലെങ്കിൽ തനിയെ കാറ്റുകൊണ്ട് ഉണങ്ങണം. ഇതിപ്പോൾ നമ്മൾ ഒപ്പിയെടുത്തതിന് ശേഷം നമ്മുടെ സ്കിന്നിന് യോജിച്ച മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും, ഇപ്പം മഴക്കാലമാണ് മോയ്സ്ചറൈസ് വേണ്ട അങ്ങനെ അതൊന്നും വിചാരിക്കണ്ട, മോയ്സ്ചറൈസ് നിർബന്ധമാണ് കേട്ടോ. അത് നമ്മുടെ സ്കിന്നിനനുസരിച്ച്. ഇനി നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാന്നുള്ള രീതിയിലൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ട വീഡിയോ ഒക്കെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ നോക്കിയിട്ട് ഏതാണോ നമ്മുടെ സ്കിന്നെന്ന് വെച്ചാൽ ആ സ്കിന്നിന് യോജിച്ച മോയ്സ്ചറൈസ് മേടിച്ച് വെക്കുക. ഇതേപോലെ പാക്കുകളൊക്കെ ഇടുമ്പോഴും അല്ലാത്തപ്പോഴും നിർബന്ധമായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം കേട്ടോ. മോയ്സ്ചറൈസ് ഇട്ടതിന് ശേഷമൊക്കെയാണ് നമ്മൾ സൺക്രീമൊക്കെ ഇടേണ്ടത്. അപ്പോൾ വീട്ടിൽ നിൽക്കായാലും ഇത് നിർബന്ധമാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ സ്കിന്നിന് നല്ല രീതിക്ക് കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഇത് എത്രയോ കാലം മുമ്പ് മേടിച്ചതാണെന്നറിയോ? ഒരു മുന്നൂറ്റൻപത് രൂപ ചിലവാക്കിയിട്ട് മേടിച്ചതാണ്. ഇപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ അടുത്തേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നിട്ടും ഇതിൻ്റെ കാഭാഗം ഇനിയും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നില്ല, ഒരു ഞോണ്ടലെടുത്ത് ഒരു മൂന്ന് കുത്ത് കുത്തി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതുതായിട്ട് വരുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ എൻ്റെ പഴയ കൂട്ടുകാരും എല്ലാവരും ഒത്തിരി ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോ സപ്പോർട്ടൊക്കെ സോറി സപ്പോർട്ടൊക്കെ എനിക്കിനിയും വേണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.